എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, എനിക്കൊന്ന് സുരേഷ് ഗോപി സാറിനെ ഒന്ന് കാണണം. കാരണം അദ്ദേഹം ഞങ്ങളുടെ വിഷമങ്ങൾ അറിഞ്ഞാൽ ഞങ്ങളെ സഹായിക്കും എന്നുള്ളൊരു ഒരു വിശ്വാസം. അദ്ദേഹത്തിനൊന്ന് കണ്ടാൽ മതി എന്നുള്ളൊരു ആഗ്രഹം. അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് വളരെ വലിയ ആഗ്രഹമാണ്. കാരണം എൻ്റെ ചിലപ്പോൾ അവസ്ഥ കാണുമ്പോൾ തന്നെ അദ്ദേഹം മുന്നോട്ട് വരും ഞങ്ങളെ സഹായിക്കാൻ. കാരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം ആ മനുഷ്യനെ കുറിച്ച് ഞങ്ങൾ അറിഞ്ഞു വെച്ചേക്കുന്നതെല്ലാം അങ്ങനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവം, ആ ഒരു രീതിയിലാണ് ഞാൻ ആ മനുഷ്യനെ കാണുന്നത് തന്നെ. അദ്ദേഹത്തെ എനിക്കൊന്ന് നേരിട്ട് കാണണം, അദ്ദേഹത്തിനോട് എൻ്റെ സങ്കടങ്ങളൊന്ന് പറയണം. ആ ഒരു ആഗ്രഹം വല്ലാണ്ട് എൻ്റെ മനസ്സിലുണ്ട്. കുറേ നാളായി ഞാൻ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ഇതെൻ്റെ മോളാണ്, അവളുടെ പേര് അഖില എന്നാണ്. 19 വയസ്സുണ്ട്. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ ചിലപ്പോൾ കരഞ്ഞു പോവും. കാരണം ഈ 19 വയസ്സ് വരെ ഞാൻ ഇവളെ നോക്കിയത് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൂടെ തന്നെയാണ്. 4 സർജറി കഴിഞ്ഞതാണ് എൻ്റെ മോളുടെ. അതിലൂടെ എനിക്ക് ഒരുപാട് ബാധ്യതകൾ വന്ന് വിട്ടുപോയി. അതിനുശേഷം എനിക്ക് എൻ്റെ കിഡ്നി വരെ കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നുപോയി. ഇപ്പം നിലവിൽ വല്ലാത്ത എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആൾക്കാരുടെ ചീത്തവിളിയും ബാങ്കിലെ പ്രശ്നങ്ങൾ, ഈ സഹകരണ ബാങ്കിൽ നിന്ന് പോലും ജപ്തിക്ക് ഒരു ഇത് വന്ന് കിടക്കണേണ്. എന്ത് ചെയ്യണമെന്ന് പോലും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല. കാരണം അത്രയും അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കണേണ് ഞങ്ങൾ. ഒരുപാട് ബാധ്യതകളുണ്ട് ഞങ്ങൾക്ക്. 10-30 ലക്ഷം രൂപ തന്നെ ബാധ്യത ഇതിൻ്റെ പേരിൽ. മോളുടെ 4 സർജറി കഴിഞ്ഞതിൻ്റെ പേരിൽ ഒരു രൂപ പോലും നമുക്ക് എടുക്കാനുണ്ടായില്ല. ഞങ്ങൾ പലിശയ്ക്ക് പൈസ എടുത്തും മൈക്രോ ഫിനാൻസിൽ നിന്നൊക്കെ ലോൺ എടുത്തും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൊക്കെ തന്നെയാണ് എൻ്റെ മോളെ ഞാൻ ഇത്രയും മുന്നോട്ട് കൊണ്ട് പോയത്, സർജറി ചെയ്തതും ഒക്കെ. ഇപ്പം അതൊന്നും തിരിച്ചടയ്ക്കാൻ പറ്റാതെ വലിയൊരു ബാധ്യതയായിട്ട് നിൽക്കണേണ്. പിന്നെ ആകെയുള്ളത് ഒരു ചെറിയൊരു പെട്ടിക്കടയാണ്. ആ കട പോലും തുറന്ന് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ട് പോകാൻ പറ്റണില്ല. കാരണം അത് തുറന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ മോൾക്ക് എന്തെങ്കിലും അസുഖം വരും. പിന്നെ ആ പൈസ എടുത്തുകൊണ്ട് വേണം മോളെ കൊണ്ട് ഞങ്ങൾ ഓടാൻ. ഫിറ്റ്സ് വരും മോൾക്ക്. മോളുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു കാറ്ററിങ്ങിൻ്റെ സ്ഥാപനത്തിലാണ് ജോലിക്ക് പോണത്. അവിടെയും മോൾക്ക് അസുഖം വരുമ്പോഴോ എനിക്ക് അസുഖം വരുമ്പോഴോ പുള്ളിക്കാരൻ ലീവ് എടുത്ത് വീട്ടിലിരിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ നമ്മളെ നോക്കണമെന്നുണ്ടെങ്കിൽ പുള്ളി വേണം. എനിക്കും ഈ പറഞ്ഞ പോലെ കിഡ്നി കൊടുത്ത ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ട്. ഡിസ്ക് കംപ്ലൈൻ്റ് ഉണ്ട്. എനിക്കും ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലും ആ കടയിൽ ഞാൻ പോയിരുന്ന് കിട്ടണ വരുമാനം കൊണ്ട് ജീവിക്കാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, പക്ഷെ പറ്റുന്നില്ല. ഇനി മുന്നോട്ട് എന്ത് ചെയ്ത് എങ്ങനെ ജീവിക്കും ഒന്നും എനിക്ക് അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ 3 പേരും കൂടി ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ തീരുമാനം എടുത്തതും കൂടിയാണ്.
പക്ഷെ കുഞ്ഞിനെ ഓർത്തപ്പോൾ എനിക്ക് അത് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ് വന്നില്ല. കാരണം ഇത്രയും ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഈ കുഞ്ഞ് ജനിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് എൻ്റെ ഓട്ടം. അവളൊന്ന് നേരാക്കി എടുക്കണം, സാധാരണ കുട്ടികളെ പോലെ ഒന്ന് വളർത്തണം, അവളെ കൂടെ സന്തോഷത്തോടൊന്ന് ജീവിക്കണം, അവളുടെ ആവശ്യങ്ങൾ, അവളെപ്പോഴും ചിരിച്ചിരിക്കണം. ആ ഒരു ഇതായിരുന്നു എൻ്റെ മനസ്സിൽ. മറ്റുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു സങ്കടമാണ് എപ്പോഴും. എൻ്റെ കുഞ്ഞ് ദൈവമേ സാധാ ഒരു കുട്ടിയല്ലെങ്കിലും അതുപോലെ തന്നെ എല്ലാം ചെയ്യണം. അതിനുവേണ്ടി ഒരുപാട് ഞാൻ ശ്രമിച്ച്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. ആ ഒരു രീതിയിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവളുടെ സന്തോഷങ്ങൾ എന്താണെന്ന് കണ്ടറിഞ്ഞ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥ. അവളുടെ അടുത്തൊന്നും ഇരിക്കാനോ ഈ ആൾക്കാരുടെ പ്രശ്നങ്ങളും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ തന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. ആ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഞങ്ങൾ മൂന്നുപേരും കൂടി എടുത്തതാണ് ഒരു തീരുമാനം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കാൻ നമുക്കിനി വേറെ വഴിയില്ല. പക്ഷെ അവിടെ എനിക്ക് പറ്റിയില്ല അത് ചെയ്യാനായിട്ട്. കാരണം കുഞ്ഞിനെ ഓർത്തപ്പോൾ എനിക്ക് ഇത്രയും വളർത്തിയിട്ട് അവൾ എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ കൊല്ലേണ്ട ഒരവസ്ഥ, അതെനിക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യത്തിലോട്ട് പോകാതിരുന്നത്. എൻ്റെ വീട് പള്ളുരുത്തിയിലാണ്, ESI road. വീടിൻ്റെ പേര് വാദിയാർപ്പറമ്പെന്നാണ്. പിന്നെ സാറിനെ കാണണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്, സുരേഷ് ഗോപി സാറിനെ കാണാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ബാധ്യതകൾ എനിക്ക് ഒരുപാടുണ്ട്. മോളെ ചികിത്സിച്ചതിൻ്റെ പേരിൽ മോളുടെ അസുഖം, മോള് ഡൗൺ സിൻഡ്രോമാണ്, അതായത് ബുദ്ധിമാന്ദ്യം, ഓട്ടിസം, പിന്നെ മെൻ്റൽ റിട്ടാർഡേഷൻ, മാനസിക ഇതുണ്ട്, വൈകല്യമുണ്ട്, നടക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അത്രയും ബുദ്ധിമുട്ടുകൾ മോൾക്കുണ്ട്. അപ്പം മോളുടെ അടുത്ത് എപ്പോഴും ഒരാൾ ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ്. പിന്നെ മോളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കിഡ്നി ചികിത്സക്ക് എടുത്ത് ആ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് കിഡ്നി കൊടുത്തത്. അതിലൂടെ നമുക്ക് യാതൊരു അത് കൊടുത്തിട്ടും നമ്മളുടെ ബാധ്യതകൾ തീർന്നില്ല. ഇപ്പോഴും ആ ബാധ്യതകൾ തലയ്ക്ക് മീതെ ഇങ്ങനെ ഇരിക്കണേണ്. ബാങ്കിൽ നിന്നായാലും മറ്റുള്ള ആൾക്കാരുടെ ആയാലും വഴക്കും ചീത്തവിളിയും ഒക്കെ കേട്ടുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾ ജീവിച്ചിരിക്കണേണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത് ക്രിസ്മസ് ആയിട്ട്
ക്രിസ്മസ് ആയതുകൊണ്ട് ഞങ്ങളൊരു ചെറിയ കേക്ക് കൊണ്ടുവന്നാട്ടോ.
നോക്കണേണ്.
അറിയോ, കൊറേ ആന്റിമാര് വന്നിട്ടുണ്ട് ഇവിടെ.
അഖിലേക്കാണ് കേട്ടാ. അഖിലേക്ക് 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 അഖിലേക്കാണ് കേട്ടാ.
കേക്ക് കേക്ക് കൊച്ചിനുണ്ട്. ഞങ്ങള് ദിലീപേട്ടൻ്റെ ഫാൻസ് അസോസിയേഷനാണ്, ലേഡീസിൻ്റെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ നമ്മൾ ആക്ച്വലി ക്രിസ്മസ് ആഘോഷം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഒഴിവാക്കിയിട്ട് ആ ഒരു തുക അഖിലമ്മക്ക് മരുന്ന് വാങ്ങിക്കാനായിട്ട് തരാനാണ്
വളരെ ഉപകാരം.
ഇതുകൊണ്ടൊന്നും ആവുന്നില്ല.
ഒന്നും ആവില്ലെന്ന് അറിയാം.
എന്നാലും ഞങ്ങളുടെ ഒരു
ഞങ്ങളെ കൊണ്ടാവണത് ഞങ്ങൾ ചെയ്യണ അത്രയേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഞങ്ങളെ പരിമിതികൾ വെച്ചുകൊണ്ടുള്ള ഒരു തുകയാണ് തുക കേട്ടാ.
ചെറിയൊരു തുക.
വാ.
മോളുടെ കയ്യിൽ
വാ,
കൊടുത്തു, ഞങ്ങൾ കൊടുത്തു.
വാ, നീ പിടിച്ചു, എല്ലാവരും പിടിച്ചു.
അവളെ കൊണ്ട് മേടിക്കും.
കൊടുത്തു, പ്രശ്നമില്ല.
വാ, നീ വാ. അഖില മോളെ, ഇനി ഒരുപാട് സഹായങ്ങൾ കിട്ടട്ടെ കേട്ടാ. പെട്ടെന്നെല്ലാം ശരിയാവട്ടെ. അപ്പൊ എല്ലാം ശരിയാവും, നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.
ഈ ക്യാഷ് അതിൻ്റെ ഒരു തുടക്കമാവട്ടെ. എന്തായാലും എല്ലാവരുടെ സഹായം കിട്ടാൻ.
ഒരുപാട് സഹായങ്ങൾ കിട്ടട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. ഇനിയും കാണാം നമുക്ക് കേട്ടോ. മോളൂസ്, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ശരി പോട്ടെ, പോട്ടെ.
ആ ശരി.
ശരി ഏട്ടാ.
ചേട്ടന്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അനിൽകുമാർ.
ഇനി അടുത്ത ലൈവ് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ കൂടെ ആവാം.
വാവച്ചി പോണു.
ആവണം ആവണം, എനിക്ക് കാണണം എന്റെ സുരേഷ്.
ഞങ്ങൾ കൊണ്ടുവരാം.
അതെങ്ങനെ ഏതെങ്കിലും ഈ വീഡിയോസ് ഏതെങ്കിലും ഒക്കെ കണ്ട് സുരേഷേട്ടനിൽ എത്തട്ടെ.
അതെ, അതിനുള്ള വഴി നോക്കാം നമ്മള്.
NMTV actually വരാന്ന് പറഞ്ഞു. അപ്പൊ അവരെന്തോ പ്രോഗ്രാമിൽ ഇവിടെ. അപ്പൊ നമ്മൾ ഈ വീഡിയോ അയച്ചു കൊടുക്കും.
ഈ വീഡിയോ അവർക്ക് കൊടുക്കും.
ചിലപ്പോ മനോരമേന്ന് ആരെങ്കിലും വിളിക്കും. ഞാൻ നമ്പർ കൊടുക്കണം, ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് വന്ന് ന്യൂസാക്കിയാ കുറച്ചും കൂടെ വിളിക്കും. ശരി കേട്ടാ, കാണും.
ശരി.
വണ്ടി എടുക്കാം.